നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിൽ നമുക്കെല്ലാവർക്കും ഒരു തോന്നലുണ്ടായിരുന്നു, യുവേഫ ചാമ്പ്യൻസ് ലീഗാണ് എല്ലാം, അതാണ് ഏറ്റവും വലിയ കോമ്പറ്റീഷൻ എന്ന്. പക്ഷേ അതല്ല എന്നിവിടെ തെളിയുകയാണ്. Xabi Alonso പറയുകയാണ്, ലോകത്ത് മറ്റ് ലീഗുകളും വളരെ ശക്തമാണ് എന്നുള്ളത് തെളിയുകയാണ് ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ. ഇന്ന് FIFA Club World കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ റയൽ മാഡ്രിഡും ബൊറൂസിയ ഡോട്ട്മുണ്ടും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് കളി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് Xabi Alonso ഇക്കാര്യം പറയുന്നത്. അദ്ദേഹം ഈ ടൂർണമെൻറ്റ് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, യൂറോപ്പിനപ്പുറത്തൊന്നുമില്ല എന്ന് നമുക്കൊരു തോന്നലുണ്ട്, അത് ശരിയല്ല എന്ന്. അത് തന്നെ അദ്ദേഹം ഇവിടെ മറ്റൊരർത്ഥത്തിൽ പറയുന്നു. Club World Cup കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നു ലോകത്തെ മറ്റ് ലീഗുകളുടെ കോമ്പറ്റിറ്റീവ് ലെവൽ എത്രത്തോളം ഉണ്ട് എന്ന്. നമ്മൾ യൂറോപ്യൻസ് ഇതിനോട് അത്ര ഫെമിലിയർ അല്ല, നമുക്ക് ശരിക്കും കാര്യങ്ങൾ അറിയില്ല, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയില്ല. ഇത് ശരിക്കും ഫുട്ബോളിന് ഗുണകരമാണ്. യൂറോപ്പിൽ നമ്മളൊക്കെ ചിന്തിക്കുന്നത് ചാമ്പ്യൻസ് ലീഗ് മാത്രമാണ് വലിയ കാര്യം, അത് മാത്രമേ കൗണ്ട് ചെയ്യുകയുള്ളൂ എന്ന്. പക്ഷെ അതല്ല case, that's not the case എന്ന് കൃത്യമായിട്ട് Xabi Alonso പറയുന്നു. യെസ്, യൂറോപ്യന്മാരെ പിടിച്ചു കുലുക്കിയ ടീമുകളെ നമ്മൾ ഈ Club World Cup കണ്ടു. പ്രത്യേകിച്ച് ബ്രസീലിയൻ ക്ലബ്ബുകൾ, അതുപോലെ സൗദി അറേബ്യയിൽ നിന്ന് വന്ന അൽ ഹിലാൽ, പിന്നെ മോണ്ടറി ഒക്കെ യൂറോപ്യന്മാരെ പിടിച്ചു കുലുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതാണ് Xabi Alonso വ്യക്തമാക്കുന്നത്. യൂറോപ്പിനപ്പുറത്തൊന്നുമില്ലെന്നും ചാമ്പ്യൻസ് ലീഗ് മാത്രമാണ് വലിയ കോമ്പറ്റീഷൻ എന്നും പലരും പറഞ്ഞിരുന്നല്ലോ. അതൊക്കെ അങ്ങ് മാറ്റിയേക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.